തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടന്ന തദ്ദേശ അദാലത്തിൽ തീർപ്പാക്കിയത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പരാതികൾ. ഇതിൽ ആയിരത്തി നാൽപ്പത്തി അഞ്ചെണ്ണവും പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് പരാതികൾ അദാലത്തിൽ ലഭിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടന്ന തദ്ദേശ അദാലത്തിൽ തീർപ്പാക്കിയത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പരാതികൾ. ഇതിൽ ആയിരത്തി നാൽപ്പത്തഞ്ചെണ്ണവും പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കൊല്ലം ജില്ലാ അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ആറാമത്തെ ദിവസമാണ് അദാലത്ത് നടക്കുന്നത്. എറണാകുളം, പാലക്കാട്, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ അദാലത്തുകളും കൊച്ചി കോർപ്പറേഷൻ അദാലത്തും പൂർത്തിയാക്കിയിട്ടാണ് കൊല്ലം ജില്ലാ അദാലത്തിലെത്തുന്നത്. ഈ അദാലത്തുകൾ കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ തീർപ്പാക്കാതെ കിടക്കുന്ന, നിയമപരമായി തീർപ്പാക്കാവുന്ന എല്ലാ പരാതികളും തീർപ്പാക്കുക എന്നതാണ്. കൊല്ലത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോഴോ ഒരു അദാലത്ത് നടത്തുക, അതുവരെ കെട്ടിക്കിടക്കുന്ന എല്ലാ പരാതികളും അദാലത്തിൽ തീർപ്പാക്കുക എന്നതല്ല. ഈ അദാലത്തോടുകൂടി ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ള എല്ലാ പരാതികളും തീർപ്പാക്കുകയും അതിനുശേഷം ഇനി അദാലത്ത് നടത്തേണ്ടതില്ലാത്ത വിധം നമ്മുടെ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്യുക എന്നതാണ് ഉദ്ദേശം.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പരാതികളാണ് ആകെ ലഭിച്ചത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടെണ്ണവും മുൻകൂട്ടി ഓൺലൈനിൽ ലഭിച്ചവയും നാനൂറ്റി മുപ്പത്തിയേഴെണ്ണം നേരിട്ട് ലഭിച്ചവയുമാണ്. തീർപ്പാക്കാൻ ബാക്കിയുള്ള പരാതികൾ രണ്ടാഴ്ചയ്ക്കകം പരിഹരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh, M Noushad M L A, Kollam mayor Prasanna Ernest, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, rural director Dineshan Cheruvattu, urban director Sooraj Shaji, chief engineer K G Sandeep, chief town planner Shiji Chandran, joint director D Saju എന്നിവർ നേതൃത്വം നൽകി.
ഇങ്ങനെയുള്ള അദാലത്ത് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചു വരുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇത്തരം അദാലത്തുകൾ നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ നമ്മൾ കൊല്ലത്ത് സെൻറ്റ് ജോസഫ് സ്കൂളിൽ വെച്ച് ഈ പ്രോഗ്രാം വിദ്യാഭ്യാസ മേഖലയുടെ നടത്തിയിരുന്നു. ജില്ലാതല തദ്ദേശ അദാലത്ത് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ വെച്ചാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Kollam.